ദൈവനാമത്തിന് മഹത്വം. എല്ലാവർക്കും സ്നേഹവന്ദനം. മനുഷ്യ ചരിത്രം നാം പഠിക്കുമ്പോൾ നവീന ശിലായുഗത്തിലാണ് മനുഷ്യർ കല്ലുകൊണ്ട് ആയുധങ്ങളും ആഭരണങ്ങളും പാത്രങ്ങളുമൊക്കെ നിർമ്മിച്ചു തുടങ്ങിയത്. ഇന്നും മനുഷ്യർ മനോഹരമായ മൺപാത്രങ്ങൾ നിർമ്മിക്കാറുണ്ട്. അവയിൽ പലതും നാം ഉപയോഗിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ മൺപാത്രങ്ങളുടെ പ്രസക്തി അല്പം പോലും കുറഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. വിശുദ്ധ വേദപുസ്തകത്തിലും കല്ലുകൊണ്ട് മനോഹരമായി കടഞ്ഞു രൂപപ്പെടുത്തിയ കൽപ്പാത്രങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ യേശു ചെയ്ത ആദ്യ അടയാളമായ കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്ന സംഭവത്തെക്കുറിച്ച് വിവരിക്കുമ്പോഴാണ് ഈ കൽപ്പാത്രങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. ഗലീലയിലെ കാനായിൽ ഒരു കല്യാണമുണ്ടായി. യേശുവിനെയും യേശുവിൻ്റെ അമ്മയെ മറിയയെയും യേശുവിൻ്റെ ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. അവിടെ വിരുന്നുശാലയിൽ വീഞ്ഞ് തികയാതെ വരുമ്പോൾ യേശുവിൻ്റെ അമ്മ മറിയയിലൂടെ യേശു അറിയുകയാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ യേശു രഹസ്യമായി ഇടപെടുന്നു. ശുശ്രൂഷക്കാരോട് പുറത്ത് ഉള്ള കൽപ്പാത്രങ്ങളിൽ വീണ്ടും വെള്ളം നിറയ്ക്കുവാൻ ആവശ്യപ്പെടുന്നു. അവർ വക്കോളവും നിറച്ചു. ക്ഷണത്തിൽ ആ വെള്ളം വീഞ്ഞായി മാറുകയാണ്. ഭവനത്തിൽ കടന്നുവരുന്ന വിരുന്നുകാരുടെയും ദൂരദേശത്തേക്ക് പോയി മടങ്ങി വരുന്ന വീട്ടുകാരുടെയും കൈകാലുകൾ ശുദ്ധമാക്കുവാൻ പുറത്ത് കൽപ്പാത്രങ്ങളിൽ വെള്ളം സൂക്ഷിക്കാറുണ്ട്. അവർ കൈകാലുകൾ ശുദ്ധമാക്കിയാണ് ഭവനത്തിന് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഇതുപോലുള്ള ആചാരങ്ങളിലും ആഘോഷങ്ങളിലും കൂട്ടായ്മകളിലുമൊക്കെ ഈ ശുദ്ധീകരണം ശുശ്രൂഷയായിട്ടാണ് ചെയ്തു വന്നിരുന്നത്. ഇതിനുവേണ്ടി പ്രത്യേകം ശുശ്രൂഷക്കാരെ നിയോഗിക്കാറുണ്ട്. വിരുന്നുശാലയുടെ പുറത്ത് മാത്രം ഉപയോഗിക്കുവാൻ നിയോഗിക്കപ്പെട്ട കൽപ്പാത്രങ്ങൾ യേശുവിൻ്റെ സാന്നിധ്യത്തിലൂടെ വിരുന്ന് വാഴിക്ക് സ്വാദൂറുന്ന വിഭവം പകരുന്ന വീഞ്ഞിൻ്റെ നിക്ഷേപമായി മാറി. ഞാനും നിങ്ങളുമൊക്കെ ഈ ഭൂമിയിലെ ഓരോ കൽപ്പാത്രങ്ങളാണ്. മണ്ണിൽ നിന്നെടുത്ത മൺപാത്രങ്ങൾ, നാളെ ഉടഞ്ഞു പോകേണ്ടവർ. വെയിലും മഴയും മഞ്ഞും ഏറ്റ് മറ്റുള്ളവരുടെ അഴുക്കലിയിക്കുന്ന ജലം സൂക്ഷിക്കുന്ന സംഭരണികളായിട്ടല്ല, ദൈവമഹത്വത്തിൻ്റെ ശ്രേഷ്ഠവാഹകരായി മേന്മയേറിയ മാധുര്യം വിളമ്പുന്ന നിക്ഷേപമായി മാറണം. അനർഹമെന്ന് കരുതുന്നതിൽ നിന്നും ശ്രേഷ്ഠമായത് പുറപ്പെടുവിച്ച് ദൈവമഹത്വത്തെ പ്രദർശിപ്പിക്കുന്ന നിക്ഷേപമുള്ളവരായി മാറണം. യേശുവിൻ്റെ സാന്നിധ്യത്തിലൂടെയാണ്, ക്രിസ്തുവിൻ്റെ സാമീപ്യത്തിലൂടെയാണ് അത് സാധ്യമാകുന്നത്. അതിൻ്റെ അടയാളമായിട്ടാണ് യേശു ക്രിസ്തു കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി ക്രിസ്തു എന്ന ദൈവമഹത്വത്തെ വെളിപ്പെടുത്തിയത്. നിയോഗിക്കപ്പെട്ടത് നിർണയിക്കപ്പെട്ട ഉപയോഗത്തിന് മാത്രം എന്ന കാലാകാലങ്ങളായ മനോനിലയെ ക്രിസ്തു ഇവിടെ മാറ്റി എഴുതുകയാണ്. ശുദ്ധീകരണത്തിനായി പുറത്തു സൂക്ഷിച്ചിരുന്ന കൽപ്പാത്രങ്ങൾ വീഞ്ഞ് സംഭരണികളാക്കി ചരിത്രത്തെ തിരുത്തിക്കുറയ്ക്കുന്നു. ഇത് പിന്നീടുള്ള ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.